ഹലോ നമസ്കാരം. bigbossmalayalamseason seven ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, bigboss Malayalam എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് ഈ പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് പോലും കാണിക്കാത്ത രീതിയിലാണ് ക്രൂ മെമ്പേഴ്സ് പ്രവർത്തിക്കുന്നത്, ഓരോ ടാസ്കുകളും പലപ്പോഴായിട്ട് കൊടുക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, bigbossmalayalamseason seven ഒരു ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, അഭിലാഷ്. ആ അഭിലാഷിന് കാല് വയ്യെന്ന് നമുക്കറിയാം. അപ്പം അത്തരത്തിൽ ഒരാൾ വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു എന്താ ഒരു അഡാപ്റ്റേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഇൻക്ലൂസീവിൻ്റെ ഭാഗമായിട്ട് അയാൾ കൂടെ യോജിക്കുന്ന തരത്തിലുള്ള ഗെയിമുകൾ കൊടുക്കാം. ഹാർഡ് ആയിട്ടുള്ളതായിരിക്കും, എന്നാൽ അയാൾ കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഉള്ളൊരു ഗെയിം കൊടുക്കാമായിരുന്നു. അത് നമ്മൾ കണ്ടാണ്. മൂന്നാമത്തെ വീക്കിലെ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് സൈക്കിള് തള്ളി മറിച്ചിടുക എന്ന് പറയുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് ആരൊക്കെയായിരുന്നു? നമ്മുടെ അഭിലാഷും അതുപോലെ തന്നെ ജിസേലും അതുപോലെ തന്നെ ആര്യനുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യ റൗണ്ടിൽ തന്നെ ആര് പുറത്തായി? അഭിഷേക് പുറത്തായി. അദ്ദേഹത്തിന് കാല് വയ്യാത്തതുകൊണ്ട് തന്നെ അത് ബാലൻസ് ചെയ്യാനോ പെട്ടെന്നൊരു ഒരു തള്ളു തള്ളിയപ്പോൾ തന്നെ അങ്ങ് പെട്ടെന്ന് പോയ ഒരു ഒരു വിഷ്വലാണ് നമ്മളന്ന് കണ്ടത്. സെയിം അതുപോലെ തന്നെയാണ് ഈ ഒരു വീക്കിലും, നാലാമത്തെ വീക്കിലും ഈ പറയുന്ന സ്വേച്ഛാധിപതികളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് നടന്നു. അതിലും അവസാനത്തെ റൗണ്ടിൽ വന്നപ്പോൾ വടംവലിയാണ് വെച്ചത്. വടംവലി എന്ന് പറയുമ്പോൾ ശൈത്യയും അതുപോലെ തന്നെ നമ്മുടെ അഭിലാഷും ഒരു ടീമിൽ, അതുപോലെ തന്നെ ജിസേലും നവീനും മറ്റൊരു ടീമിൽ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറയുന്ന പോലെ അവർ വലിക്കുമ്പോൾ ജിസേലിനൊക്കെ ആണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ആളാണ്. അപ്പം ഈ പറയുന്ന അഭിലാഷിനാണെങ്കിൽ ഈ പറയുന്ന ഒറ്റ വലി കൊടുക്കുമ്പോഴേ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല പുള്ളിക്ക്. ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, ഒരു വശത്തേക്ക് ചരിഞ്ഞൊരവസ്ഥയിലാണല്ലോ ആ ഒരു കാൽപാദം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വടംവലിയൊക്കെ വളരെ സിമ്പിളായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിന് വിജയിക്കാൻ പറ്റും. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചേക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ടാസ്ക് കൊടുത്ത് സ്വേച്ഛാധിപതികളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേന്ന് തോന്നി. ഇത് വളരെ ഒരു ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാളെ കളിയാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ഈ ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. എല്ലാവരോടും തൊപ്പി ഊരി മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ ആര്യം പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ ഇത് കുറച്ച് നേരം കൂടെ വെച്ചോളാം എന്നുള്ള രീതിക്കൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ വിചാരിച്ച് bigboss അപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് നടത്തും, താൻ മാത്രം ഈ സീസൺ മൊത്തം വെച്ചോ എന്നുള്ള രീതിക്ക് വല്ല പണി കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കാര്യം ഇപ്പോൾ ആര്യ നല്ല നാവിന് നല്ല നാവാണ്, ഭയങ്കര സംസാരമാണ്. കഴിഞ്ഞ ദിവസം ലാലേട്ടനെ എന്താണ് എന്താ പറയുക, അവൻ്റെയൊക്കെ ഒരു ഗെയിമെന്നോ ആ ഒരു രീതിക്കൊക്കെ സംസാരിച്ചായിരുന്നു. ലാലേട്ടനെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കണം സംസാരിച്ചിട്ടുള്ളത്. അവനെന്ന് ഉദ്ദേശിക്കുന്നത് bigboss ഇനെ എന്തായാലും പറയാൻ സാധ്യതയില്ലല്ലോ, അവിടെ വന്നിട്ടുള്ളത് ലാലേട്ടനാണ്. അപ്പോൾ ലാലേട്ടനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ആ പറഞ്ഞത് മോശമായി പോയി. അപ്പോൾ അത്തരത്തിലൊരു സംസാരം പറയുന്നുണ്ട്.
അത് മാത്രമല്ല, നിവിൻ പലപ്പോഴും പഞ്ചസാര എടുക്കുന്നുണ്ട്. അത് അനു പറയുന്നുണ്ട്, കിച്ചൺ കിച്ചണിൽ വെച്ച് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ ടൈമിൽ നിവിൻ പറയുന്നുണ്ട്, ഞാൻ കൂടുതൽ കട്ടൻ ചായ എടുക്കും, അനുവിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കോഴിപ്പോര് എന്ന് പറയുന്നൊരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ശൈത്യ, ബിന്നി, അപ്പാനി ഇവർ മൂന്നുപേരാണ് നിലവിൽ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി മത്സരിക്കാൻ ഉള്ള ആൾക്കാർ. അപ്പോൾ വൃത്തത്തിനുള്ളിൽ ഓരോരുത്തർക്കും ഓരോ വൃത്തമുണ്ട്. അപ്പോൾ ആ വൃത്തത്തിൽ കുറേ കോഴികളെയും വെച്ചിട്ടുണ്ട്, ഡെമോ കോഴികൾ. ആ കോഴികളെ മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരുടെ ഈ പറയുന്ന റൗണ്ടിലേക്ക് എത്തിക്കണം. സ്വന്തം ടീമിൽ ഒന്നും പാടില്ല, സ്വന്തം നിൽക്കുന്നിടത്ത് ഒന്നും പാടില്ല. അപ്പോൾ അത്തരത്തിൽ എന്തായാലും ജയിച്ചത് ശരത്ത് തന്നെയാണ് ജയിച്ചത്. അപ്പോൾ ശരത്ത് നാലാമത്തെ വീക്കിലെ ക്യാപ്റ്റൻ ആവുകയാണ്. പിന്നീട് ആഹാര സാധനങ്ങൾ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടൊരു വാദം അനീഷ് വയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊരു സംഭവമാണ് അവിടുത്തെ ഒരു എപ്പോഴും എല്ലായ്പ്പോഴും നടക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഹണി എടുക്കാം, ചീസ് എടുക്കാം, ഈ പറയുന്ന സാൻഡ്വിച്ച് എടുക്കാം. ഇതൊന്നും അനീഷിന് കിട്ടിയില്ല എന്ന് അനീഷ് വിഷമം പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഈ പറയുന്ന എരന്ന് മേടിക്കാൻ പോകത്തില്ലല്ലോ, നമുക്ക് അവകാശപ്പെട്ട സാധനം നമുക്ക് കിട്ടണം. അത് തന്നെയാണ് സത്യത്തിൽ അനീഷ് ചോദിക്കുന്നതും. എന്നിട്ട് ആര്യൻ വന്നിട്ട് ഈ ഒരു സ്പൂൺ എടുത്തിട്ട് എന്തോ ഐസ്ക്രീമോ മറ്റോ ഈ പറയുന്ന അനീഷിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആദിലയോ നൂറയോ മറ്റോ വായിലിങ്ങനെ വാ പിടിച്ച് പൊളത്താനും ഈ വാ പിടിച്ച് വലു എന്താണ് വാ തുറപ്പിക്കാനും ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാര്യം കുറച്ചേ ഉള്ളൂ എങ്കിലും ആ അത് കുറച്ച് തുല്യമായിട്ട് പങ്കിടുക, തുല്യത എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പം എല്ലാവരും കൂടെ ഗെയിം കളിച്ചിട്ടാണല്ലോ ഈ ഒരു ചീസോ ഹണിയോ അല്ലെങ്കിൽ എന്തായാലും സാൻഡ്വിച്ച് ആയാലും കിട്ടുന്നത്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള അളവിൽ എങ്കിലും കൊടുക്കാൻ ശ്രമിക്കേണ്ടത് ഒരു ബേസിക് ആയിട്ടുള്ള മാനേഴ്സായിട്ട് തോന്നി. പിന്നീട് സ്വേച്ഛാധിപതികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതെന്ന് വെച്ചാൽ സ്വേച്ഛാധിപതികൾ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് പേര് പോലെ തന്നെയാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പവർ കിട്ടുമെന്നുള്ള ഇതിലാണ് bigboss അനൗൺസ് ചെയ്യുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചോദിച്ച് അതിന് കൃത്യമായിട്ട് മറുപടി ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ആറ് പേരെ തിരഞ്ഞെടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആദ്യ ഒന്നാം ഘട്ടത്തിൽ അത്തരത്തിലൊരു റൗണ്ട് നടക്കുന്നു. അപ്പോൾ അനീഷും നിവിനും എല്ലാവരും പങ്കെടുക്കുന്നു. പക്ഷേ അനീഷിനെ എല്ലാവരും കൂടെ തേക്കുന്ന ഒരു ഇതാണ് കണ്ടത്. കാര്യം അനീഷിൻ്റെ അടുത്ത് ഉള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടിയുള്ള ഡിസ്കഷൻ തന്നെ ഒരുപാട് നേരം നടക്കുന്നുണ്ട്. ആകെ കൂടെ രണ്ട് മിനിറ്റേ ഉള്ളൂ ഓരോരുത്തർക്കും. അതിൽ തന്നെ ചോദ്യം ചോദിക്കണം, ഉത്തരവും പറയണം. എന്തായാലും സംസാരിച്ച് കുറച്ച് മാത്രമേ ആൻസർ പറയാൻ കിട്ടുന്നുള്ളൂ. പിന്നീട് നിവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജിസേലിൻ്റെ അടുത്ത് ഈ പറയുന്ന ജിസേലിൻ്റെ കള്ളത്തരത്തെ പറ്റിയാണ് ചോദ്യം ചോദിക്കുന്നത്, ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം. രേണുവിനെ പറ്റി ചോദിക്കുന്നത് നല്ല ഗെയിം കളിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. ഒണിയലിനെ പറ്റി ചോദിക്കുന്നത് വളരെ മോശമായിട്ടുള്ള വാക്കുകൾ താങ്കളുടെ ഭാഗത്തുനിന്ന് വരുന്നല്ലോ, അത്തരത്തിലുള്ളൊരു ട്രിഗറിങ് ചോദ്യമാണ് ചോദിക്കുന്നത്. റെനേനെ പറ്റി ചോദിക്കുന്നത് ബഹുമാനത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. അഭിലാഷിനെ പറ്റി ചോദിക്കുന്നത് താങ്കൾക്കൊരു കൗൺസിലറായിട്ടിരുന്നൂടെ, ഭയങ്കര സേഫ് ഗെയിമറാണല്ലോ, ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ നടക്കുമല്ലോ എന്നുള്ള രീതിക്ക് ബിന്നിയാണ് ആ ചോദ്യം ചോദിക്കുന്നത്. പിന്നീട് ശൈത്യനെ പറ്റി ചോദിക്കുന്നത് നിഴലായിട്ട്, നമ്മുടെ അനുവിൻ്റെ നിഴലായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിക്കൊരു ചോദ്യമാണ്, കുറുക്കി കൊള്ളുന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. പിന്നീട് അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഭയങ്കര കരച്ചിലാണല്ലോ, നാടകമാണല്ലോ എന്നുള്ള രീതിക്കൊക്കെ ചോദി ചോദിക്കുന്നുണ്ട്. പിന്നീട് ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നത് വെച്ചാൽ ഈ ശബ്ദം പലപ്പോഴും സംസാരിക്കാൻ നേരത്ത് ശബ്ദം അടഞ്ഞു പോയി, അതുപോലെ തന്നെ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞത് എന്തിൻ്റെ പേരിലാണ്, എന്തടിസ്ഥാനത്തിലാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അക്ബറാണ് ചോദിക്കുന്നത്. പിന്നീട് ബി ബിന്നി ബിന്നിയെ പറ്റി പറയുന്നത് വെച്ചാൽ ഹൈജീനെ പറ്റിയാണ് പറയുന്നത്. അത് മാത്രമല്ല ഈ നമ്മുടെ ഷാനവാസ് ഈ നോട്ടത്തെ പറ്റി പറയുന്നില്ല, സ്കിപ്പ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കാര്യം അവിടെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കറിയാം ലാലേട്ടൻ്റെ മുന്നിൽ പുള്ളിക്കാരൻ ചൂളിപ്പോയതാണ്, കള്ളത്തരം പറഞ്ഞിട്ട് അവിടെ തേഞ്ഞൊട്ടിയതാണെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും പറഞ്ഞ് മെഴുകാൻ നിന്നില്ല പുള്ളിക്കാരൻ. എന്തായാലും ഈ പറഞ്ഞ പോലെ ആറ് പേരെ ആദ്യ ഘട്ടത്തിൽ, ഒന്നാം ഘട്ടത്തിൽ ആറ് പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ശൈത്യ, അനു, നവീൻ, അഭിലാഷ്, ഒണിയൽ, ജിസേൽ എന്നിവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ക്യാപ്റ്റനാണ് ഇതിൻ്റെ ഒരു എല്ലാവരെയും നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ചെറിയൊരു ബ്രേക്ക് വരായിരുന്നു. ഈ ഈ ഒരു ഗെയിം സ്വേച്ഛാധിപതി ഗെയിം തന്നെ, ഗെയിം ടാസ്ക് എന്ന് പറയുന്നത് ഏകദേശം മൂന്നോളം ഘട്ടത്തിലാണ് നടക്കുന്നത്. ഒന്നാം ഘട്ടം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ബ്രേക്ക് വരുന്നു. ബ്രേക്കിൻ്റെ ഇടയിൽ അനീഷും നൂറയും ആദിലയും തമ്മിലുള്ളൊരു സംസാരമാണ് ഭയങ്കര രസമായിട്ട് തോന്നി. അനീഷ് പറയുന്നുണ്ട്, ഞാനായിരുന്നു ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള ആൾ, പക്ഷേ എനിക്ക് ഈ പറയുന്ന പോലെ എനിക്കൊട്ടും സംസാരിക്കാൻ ടൈം കിട്ടിയില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ അനീഷ് വെച്ച് അടിക്കുന്നുണ്ട്. ആദ്യ ക്യാപ്റ്റനെ വെച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യ ആദ്യത്തെ ക്യാപ്റ്റൻ, രണ്ടാമത്തെ ക്യാപ്റ്റൻ, മൂന്നാമത്തെ ക്യാപ്റ്റൻ എന്നിങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഞാൻ ഇരുന്ന കാലത്തായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എല്ലാം നന്നായി നടന്നത് എന്ന് സ്വയം സ്വയം പൊക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ചേട്ടാ ആ കാലം എന്ന് പറയുന്നത് അത് ബി സി ആയിരുന്നോ എ ഡി ആയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു താങ്ങ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് രണ്ടാം ഘട്ടം സ്വേച്ഛാധിപതികളുടെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള രണ്ടാം ഘട്ടമാണ്. അതിൽ ആറ് പേരുണ്ട് നിലവിൽ. അപ്പോൾ ആറ് പേര് രണ്ട് ടീമായിട്ട് പിരിയണം. അതിൽ എ ടീം എന്ന് പറയുന്നത് ശൈത്യ, അഭിലാഷ്, അതുപോലെ തന്നെ അനു. രണ്ടാമത്തെ ബി ടീം എന്ന് പറയുന്നത് ജിസേൽ, ഒണിയൽ, നവീൻ. അതിൽ bigboss കൊടുക്കുന്ന ഫസ്റ്റ് പണി എന്ന് പറയുന്നത് നിങ്ങളിലുള്ളവർ, ഈ പറയുന്ന മൂന്ന് പേരടങ്ങുന്ന എ ടീമും മൂന്ന് പേരടങ്ങുന്ന ബി ടീമും, അതിൽ എ ടീമിലുള്ള ആൾക്കാർ തന്നെ നിലവിലുള്ള ആൾക്കാരിൽ നിന്ന് ഒരാളെ പുറത്താക്കണം. സ്വന്തം ടീമിലുള്ള ആൾക്കാരെ തന്നെ ഒരാളെ പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ അനുമോളെയും ഒണിയലിനെയും പുറത്താക്കുന്നു. രണ്ടുപേരെയും പുറത്താക്കിയാൽ മാത്രം പോരാ, അവരുടെ ഫോട്ടോസ് കത്തിക്കുകയും വേണം. അപ്പോൾ ഇത് കത്തിക്കാൻ നേരത്ത് അനുവിന് കുരു പൊട്ടുന്നുണ്ട്. എൻ്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, ഇത് മരിക്കാൻ നേരത്താണ് കത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ്, നാടക ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. കിടന്ന് കരയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
പിന്നീട് മൂന്നാം ഘട്ടമാണ് നടന്നത്. ആ പറഞ്ഞ മൂന്നാം ഘട്ടത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മോശമായിട്ടുള്ളൊരു ഒരു ഗെയിം വീണ്ടും നമ്മൾ കണ്ടത്. ഒരു എന്താ പറയുക, ഒരു ഭിന്നശേഷിക്കാരനാവുമ്പോൾ അദ്ദേഹം ഒരു ഗെയിമിൽ പങ്കെടുക്കുമ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിനും കൂടെ വേണ്ടിയിട്ടുള്ള, അയാൾക്കൂടെ വേണ്ടിയിട്ടുള്ള രീതിക്ക് ചേഞ്ച് ചെയ്ത ഏതെങ്കിലും ഒരു ഗെയിം കൊടുക്കാമായിരുന്നു. ഇത് വളരെ എന്താ പറയുന്ന, സത്യം പറഞ്ഞാൽ മസിൽ പവർ കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗെയിമായിരുന്നു. അത്തരത്തിലുള്ളൊരു ഗെയിം ഈ ഇദ്ദേഹത്തിന്, ഈ അഭിലാഷിന് ഒട്ടും പറ്റുന്നൊരു കാര്യമല്ല. കാല് വയ്യാത്ത ഒരാൾക്ക് ബലം ഭൂമിയിലേക്ക് അല്ലെങ്കിൽ മണ്ണിൽ ഉറച്ചു നിന്ന് ആണ് വലിക്കേണ്ടത്. ആ പരിപാടി പറ്റത്തില്ല. അത് എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ഈ പറയുന്ന bigboss ഒരു തെണ്ടിത്തരം കാണിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. എന്തായാലും അഭിഷേ അഭിലാഷും ഈ ശൈത്യയും കൂടെ ഒരു ടീമും ജിസേലും നവീനും ഒരു ടീമും. എന്തായാലും നവീനും ജിസേലും സ്വേച്ഛാധിപതി പതികളായിട്ട് മാറുകയാണ്. അവരുടെ അവരുടെ ടീം തന്നെയാണ് വിജയിക്കുന്നത്. പിന്നീട് bigboss അനൗൺസ് ചെയ്യുന്നുണ്ട് നൂറയും ആദിലയും രണ്ട് മത്സരാർത്ഥികളായിട്ട് നിന്ന് വേണം ഇനി തൊട്ട് മത്സരിക്കേണ്ടത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവരെ പിരിക്കാനുള്ള വല്ല പരിപാടിയാണോ എന്നെനിക്ക് തോന്നി. എന്തായാലും അവരെ അവർ ഈ പറയുന്ന സ്ട്രോങ് ആയിട്ട് അവരുടെ എമോഷണൽ ബോണ്ടിങ്ങും സപ്പോർട്ടും എല്ലാം ഇതിന് ശേഷവും നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനേ പറ്റുള്ളൂ. എന്താവുമെന്ന് കണ്ടറിയാം. പിന്നീട് സ്വേച്ഛാധിപതികൾ രണ്ടുപേരെയും നേരിട്ട് നോമിനേറ്റ് ചെയ്യാം രണ്ടുപേരെ എന്നുള്ള രീതിക്ക് ഈ പറയുന്ന നോമിനേഷൻ ടാസ്കിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന സ്വേച്ഛാധിപതികളായിട്ടുള്ള ജിസേലും നിവിനും തിരഞ്ഞെടുക്കുന്നത് ആദില, അഭിലാഷ് എന്നിവരെയാണ്. പിന്നീട് മറ്റൊരു കാര്യം കൂടെ അവർക്ക് പവർ കിട്ടുകയാണ്. നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഏഴ് പേരെ തിരഞ്ഞെടുക്കുന്നത് ഇവരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു ഗെയിമുണ്ട് എന്നുള്ളതാണ് സത്യം. കാര്യം ഏഴ് പേരെ തിരഞ്ഞെടുക്കുന്നു: അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനീൽ. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇവർക്ക് മാത്രമേ ഈ പറയുന്ന പുറത്തുള്ളവരെയും കൂടെ തിരഞ്ഞെടുക്കാമല്ലോ, അങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ ഇവർക്ക് അങ്ങനെ ഒരു അധികാരം കിട്ടുമ്പോൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നിൽക്കുന്നവരെ, ഈ ഏഴ് പേരൊഴികെയുള്ള ബാക്കിയുള്ളവർക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു സംഗതി ഇതിൽ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് നമ്മുടെ ബിന്നിക്ക് രണ്ട് വോട്ട് കിട്ടുന്നു, രേണുവിന് മൂന്ന് വോട്ട്, നൂറയ്ക്ക് നാല് വോട്ട് എന്നിങ്ങനെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ അഞ്ച് വോട്ടോടുകൂടി ഒനിയിലും വരുന്നുണ്ട്. എന്തായാലും ആര്യൻ നേരിട്ട് നോമിനേറ്റഡ് ആവുന്നുണ്ട്. മോഹൻലാൽ മോഹൻലാൽ ലാലേട്ടൻ തന്നെ പറഞ്ഞ്. അതിനുശേഷം ആദില, അഭിലാഷ് സ്വേച്ഛാധിപതികൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇത്തരത്തിൽ ഇവരൊക്കെയാണ് നോമിനേഷനിലേക്ക് പോകുന്നത്. പ്രേക്ഷക വൃതി വിധി പ്രകാരം ഔട്ട് എവിക്റ്റ് ആവാൻ സാധ്യതയുള്ള ആൾക്കാർ. എന്തായാലും വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കുന്ന ഏഴ് പേർക്കും മറ്റൊരു പ്രശ്നം കൂടെ ഇനി ബാധിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഏഴ് പേരും ജിസേലിൻ്റെയും നവീൻ്റെയും അടിമകളായിട്ട് വിധേയരായി വേണം പ്രവർത്തിക്കേണ്ടത്. ഇവർ പറയുന്ന മൊത്തം കേൾക്കേണ്ടി വരും എന്നൊരു സംഭവം കൂടെ ഇടുന്നുണ്ട്. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു ഡേ ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഓടുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. നവീൻ തൻ്റെ അധികാരം ഉപയോഗിച്ച് കിച്ചണിലേക്ക് റെനയെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റെനയെ കയറ്റി ഫുഡ് വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അനു സമ്മതിക്കുന്നില്ല, ഇവിടെ അങ്ങനെ പുറത്തുനിന്ന് ആരെയും എടുക്കുന്നില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് നവീൻ രാജാവായിട്ടും ജിസേൽ ഈ പറയുന്ന തമ്പുരാട്ടിയായിട്ടൊക്കെ വേഷം കെട്ടിയൊക്കെ വരുന്നുണ്ട്. നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ അനു അപ്പാനിയോട് പറയുന്നുണ്ട്, പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അപ്പാനിക്ക് ഇളക്കമാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അപ്പാനിക്ക് വീണ്ടും കുരു പൊട്ടുന്നുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, ഷൗട്ടൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഈ എന്ത് പരിപാടിയാണ്, എന്ത് സ്വഭാവമാണ് നിൻ്റെയൊക്കെ എന്നുള്ള രീതിക്ക് അപ്പാനി പറയുന്നുണ്ട് അനു അനുവിനെ. എന്തായാലും ജിസേല് എന്താണ് അനു വെച്ച കറി എടുക്കാൻ വരുന്നുണ്ട്. ആദ്യം റെനേനെ വെച്ചിട്ട് കറി വേറെ കറി ഉണ്ടാക്കാമെന്നാണ് ഇവർ വിചാരിച്ചത്. അവസാനം ആ പരിപാടി നടക്കാത്തതുകൊണ്ട് അനു വെച്ച കറി ജിസേൽ എടുക്കാൻ വരുന്നുണ്ട്. അപ്പോൾ തമ്പുരാട്ടിക്ക് വേറെ കറി ഉണ്ടല്ലോ എന്നുള്ള രീതിക്ക് അനു കളിയാക്കുന്നുണ്ട്. എന്നിട്ട് കറി എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ പിന്നീട് സംഭവിച്ചതെന്ന് വെച്ചാൽ അനുമോളെ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആ അപ്പാനി മുഖാന്തരം നടക്കുന്നുണ്ട്. അപ്പാനിയാണ് നിലവിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. കാര്യമെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ടീം പിരിച്ചു കഴിഞ്ഞു. ടീം നിലവിലെ ടീമെന്ന് പറയുന്നത് കിച്ചൺ ടീമും വെസൽ ടീമും എന്ന് പറയുന്നത് രേണു, അനു, നൂറ എന്നിവരാണ്. അതിൽ രേണുവിനാണ് ഇൻചാർജ് ഉള്ളത്. അതുപോലെ തന്നെ ബാത്റൂം ക്ലീനിങ്, അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനിങ് കിട്ടിയേക്കുന്നത് അഭിഷേക്, ശൈത്യ, ആദില എന്നിവർക്കാണ്. എന്തായാലും ഏറ്റവും അവസാനം നടക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ രാത്രി സർപ്രൈസായിട്ട് രണ്ട് കേക്കുകൾ വരുന്നതാണ്. കേക്കിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആദിലയുടെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ ബിന്നിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. എന്തായാലും ഒരു വിഷിംഗ് വീഡിയോ വരുന്നു. അതുപോലെ തന്നെ വിഷിംഗ് വീഡിയോ വരുന്നത് ആദിലേക്കാണ് വരുന്നത്. ബിന്നിക്ക് വരുന്നത് ഒരു വോയിസ് നോട്ടാണ് വരുന്നത്. എന്തായാലും ഈ കാര്യങ്ങളോടുകൂടി, ഈ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളോടുകൂടി ഇരുപത്തിരണ്ടാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.